നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
വിവേകാനന്ദ വിദ്യാലയത്തിൽ എസ് എൽ സി വിദ്യാർത്ഥികൾക്കായി അനുഗ്രഹ സഭ സംഘടിപ്പിച്ചു. ഭാഗവത സപ്താഹ ആചാര്യ മാടശ്ശേരി ഹരിപ്രിയ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും പാദപൂജ നടത്തി വിദ്യാർത്ഥികൾ. muvattupuzha വിവേകാനന്ദ വിദ്യാലയത്തിലാണ് ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കായി ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. ഭാഗവത സപ്താഹാചാര്യ മാടശ്ശേരി ഹരിപ്രിയ അനുഗ്രഹ സഭയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
യോഗി മോദിയൊക്കെ പോണത് നിങ്ങളുടെ അറിയുന്നുണ്ടായിരുന്നു. ഏതായാലും അങ്ങനെ ത്രിവേണി സംഗമ തീരത്തു നിന്ന് വന്നവരായിരിക്കുമല്ലോ ഇവിടെയുള്ള എല്ലാ മൂവാറ്റുപുഴക്കാർക്കും പ്രണാമം. നമ്മുടെ ഭാരതീയരെല്ലാവരെയും ആദരിക്കുന്നവരാണ്. ഭാഗവതത്തിലൊരു ശ്ലോകമുണ്ട്, നമ നമോ ഗുരുഭ്യോ നമ ശിശുഭ്യോ നമ ആവടിഭ്യ യേ ബ്രാഹ്മണാഗാം അവധൂതലിംഗ ചരന്തിദേഭ്യ ശുഭമസ്തു രാജ്ഞ. എല്ലാവരെയും പ്രണമിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ എനിക്കിവിടെ വരാൻ പറ്റിയത്. അല്ലെങ്കിൽ സൂട്ടും കോട്ടുമിട്ട പിള്ളേരുടെ നടുക്ക് ഭഗവതാചാര്യക്ക് വരാനെന്നുള്ള അർഹതയില്ലല്ലോ. വലിയ വലിയ പ്രൊഫസർമാരൊക്കെ ഉള്ളപ്പോൾ നമ്മളെപ്പോലുള്ളവരൊന്നും വിളിക്കേണ്ട കാര്യമില്ലെങ്കിലും ആശ ആശംസിക്കാനായിട്ട് അനിത ചേച്ചിയുടെ വിളി കേട്ടപ്പോൾ തന്നെ ഇങ്ങ് പോന്നു.
മാതാപിതാക്കളെയും അധ്യാപകരെയും ആരതി ഉഴിഞ്ഞ് പാദനമസ്കാരം ചെയ്ത് ദക്ഷിണ നൽകിയാണ് വിദ്യാർത്ഥികൾ അനുഗ്രഹം തേടിയത്. ഇതിന്റെ ഭാഗമായി രാവിലെ അഗ്നിഹോത്രവും നടന്നു. തുടർന്ന് ഭാരതീയ വിദ്യാനികേതൻ നൈതിക് പ്രമുഖ് പ്രമോദ് കുമാർ പരീക്ഷാഭയം അകറ്റാനായി മോട്ടിവേഷൻ ക്ലാസ് നടത്തി. പ്രധാനാധ്യാപിക ആർ അനിത, വിദ്യാലയ സമിതി പ്രസിഡന്റ് കെ കെ ദിലീപ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. News desk muvattupuzha news.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും സദാശിവ ബ്രഹ്മത്തിൽ പൂജയുള്ളതുമായ കിരാത ശിവപാർവതി സാന്നിധ്യം കുടികൊള്ളുന്ന ദക്ഷിണക്കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരത്തിൽ പരം ഇളനീരുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത് മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.